ഈശോ മിശിഹായിൽ ഏറെ പ്രിയമുള്ളവരെ, ലോകത്തോട് സ്വർഗം കാണിക്കുന്ന കാരുണ്യമാണ് ഉയിർപ്പ് കാലത്തിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ച സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സ്വപ്നത്തിലാണെങ്കിലും സ്വർഗം കാണാൻ ഭാഗ്യം ലഭിച്ചവനാണ് യാക്കോബ്. സ്വപ്നത്തിൽ സ്വർഗത്തിൻ്റെ ഗോവണി കണ്ട യാക്കോബ് ദൈവം കരുതി വച്ചിരിക്കുന്ന രക്ഷയെക്കുറിച്ചുള്ള ബോധത്തിലേക്ക് വരികയാണ്. ലോകത്തിന് ദൈവം വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ആ വാഗ്ദാനം ഉത്ഥിതനായ മിശിഹായിലേക്ക് എത്തി നിൽക്കുന്നു എന്നതാണ് ഇന്നത്തെ ഈ വായനയുടെ പ്രത്യേകതയും. സ്വർഗം കണ്ട യാക്കോബ് പിന്നീട് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നാം കാണുന്നു, ഭീതി പൂണ്ട് അവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്! ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. സ്വർഗത്തിൻ്റെ കവാടത്തിൽ നിന്നും ദൈവത്തെ കണ്ട് സ്വർഗം ഭൂമിയിൽ സ്ഥാപിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കരുത്തിലുള്ള പടയാളിയായി അദ്ദേഹം മാറുകയാണ്. കുന്നുകൾക്ക് മുകളിൽ, ഈ ലോകത്തിൻ്റെ ആധിപത്യങ്ങൾക്ക് മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന ദൈവരാജ്യത്തിൻ്റെ പ്രഖ്യാപനമാണ് മിക്കാ പ്രവചനം നാലാം അധ്യായത്തിൽ നാം കാണുന്നത്. ഈ ലോകത്തിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പൊറുതിമുട്ടിയ ജനത്തിന് ഇത് പ്രത്യാശയുടെ ദിനമാണ്. ഇത് പ്രവചനമാണ്. ഈ പ്രവചനം മിശിഹായിലൂടെയാണ് സാധിക്കുന്നതെന്ന് പിന്നീട് നാം മനസ്സിലാക്കുകയാണ്. ഈ ജനം എത്രമാത്രം ഭാഗ്യപ്പെട്ടവരാണ് എന്നുള്ളതിൻ്റെ തെളിവായി മിക്കാ പ്രവചനത്തിൽ നാം വായിക്കും നാലാം അധ്യായം നാലാമത്തെ തിരുവചനം, അവരോരോരുത്തരും താന്താങ്ങളുടെ മുന്തിരിത്തോപ്പിലും അത്തിമരച്ചോട്ടിലുമായിരിക്കും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. ദൈവരാജ്യത്തിൻ്റെ സ്ഥാപന ദിവസം ശാന്തമായി ഈ ലോകത്തിൽ ജീവിക്കുവാൻ ജനത്തിന് സാധിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് മിക്ക ഇവിടെ നടത്തുന്നത്. ഇന്നത്തെ ആദ്യത്തെ രണ്ട് പഴയ നിയമ വായനകളിൽ നാം ശ്രവിച്ച പ്രത്യാശയുടെ ദിനം, ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതി വച്ച ഈ പ്രത്യാശയുടെ ദിനം എപ്രകാരം സംജാതമാകുന്നുവെന്നും ആ ദിനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നും പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്. ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തുസൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
ദൈവം തൻ്റെ ജനത്തെ എത്രയേറെ കരുതലോടുകൂടിയാണ് ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ തുടരേണ്ട പ്രത്യാശയും പുലർത്തേണ്ട വിശ്വാസവും സഹനങ്ങളിലും നൊമ്പരങ്ങളിലും തളരാത്ത നമ്മുടെ പ്രത്യാശയുമെല്ലാം ഈ വചനങ്ങളിൽ നിഴലിച്ചു നിൽക്കുന്നു. ഇത് നമുക്ക് പ്രതീക്ഷയുടെ ദിവസമാണ്. ഇത് നമുക്ക് വലിയ ശാന്തി നൽകുന്ന ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഈ മൂന്ന് വായനകളിലും നാം കേട്ട വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി നാല് മുതലുള്ള തിരുവചനങ്ങളിൽ സ്വർഗാരോഹണം ചെയ്യുന്ന ഈശോയെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. സ്വർഗാരോഹണം ചെയ്യുന്ന ഈശോയെ ലൂക്ക വളരെ വിശേഷവിധിയായി ഇപ്രകാരം അവതരിപ്പിച്ചിരിക്കുന്നു. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി, കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്നും മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ കൈകൾ നമ്മുടെ മുകളിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നു. അനുഗ്രഹിക്കുന്ന മിശിഹായുടെ കരങ്ങൾ നമ്മുടെ മുകളിൽ ഉയർത്തപ്പെട്ട മേൽക്കൂരയാണ്. ഈ കൂരയ്ക്ക് കീഴെ നമ്മളെല്ലാവരും സുരക്ഷിതരാണ് എന്നുള്ള ബോധ്യമാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ രൂപപ്പെടേണ്ട കാര്യം. അവൻ്റെ നീട്ടപ്പെട്ട കരങ്ങൾ ഈ ലോകത്തിൻ്റെ മുകളിൽ നിൽക്കുന്നു. അനുഗ്രഹിക്കുന്ന മിശിഹായുടെ കരങ്ങൾ നമുക്ക് മേൽക്കൂരയാണ്. അതേസമയം ഇത് വാതിൽ തുറക്കുന്നതിൻ്റെ ശരീരഭാഷയുമാണ്. അവൻ പ്രപഞ്ചത്തെ നെടുകെ പിളർന്ന് സ്വർഗത്തിന് പ്രവേശിക്കാൻ പഴുതുണ്ടാക്കുകയാണ്. അവൻ പിളർന്ന പ്രപഞ്ചത്തിലേക്ക് സ്വർഗം പ്രവേശിച്ചു. സ്വർഗത്തിൻ്റെ ചൈതന്യം അവൻ തുടരുകയാണ്. ശിഷ്യന്മാർക്ക് സമാധാനം നൽകി തുടരുന്ന മിശിഹ ആ സമാധാനത്തിൻ്റെ വാഹകരാകുവാൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പിലൂടെ ലോകം മുഴുവനിലും മിശിഹായുടെ സമാധാനം, ഉത്തിതൻ്റെ സമാധാനം എത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നാം ഓരോരുത്തരും അവൻ്റെ സമാധാന വാഹകരാണ്. ഓരോ നിമിഷവും അനു അനവധി തവണ നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ സമാധാനാശംസ നമുക്ക് ലഭിക്കുമ്പോൾ മിശിഹ നമ്മിലേക്ക് സമാധാനമായി വരുന്നതിൻ്റെ സൂചനയാണ്. സമാധാന വാഹകരായി അയക്കപ്പെടുന്നവരെന്ന നിലയിൽ ഈ സമാധാനം നമുക്കും സ്വീകരിക്കാം. സ്വർഗം കണ്ടവരുടെയും സ്വർഗത്തോട് സംസാരിച്ചവരുടെയും പിന്തുടർച്ചക്കാരാണ് നാം. സ്വർഗത്തിൻ്റെ ഗോവണി കണ്ട യാക്കോബും സ്വർഗാരോഹിതനെ കണ്ട അപ്പസ്തോലരും സ്വർഗത്തിലേക്കുള്ള ഗോവണികളായി മാറി. അനുഗ്രഹിക്കാൻ ഉയർത്തപ്പെട്ട ഉത്തിതൻ്റെ കരങ്ങൾക്ക് കീഴിൽ നമുക്കും അഭയം തേടാം. ഉത്ഥാന സന്ദേശം ലോകത്തിൻ്റെ അതിർത്തികളിലെത്തിക്കാം. ലോകത്തെ സ്വർഗത്തോട് നമുക്കടുപ്പിക്കാം.